നമ്മൾ ഹോട്ടലുകളിലൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു വെജിറ്റബിൾ മസാല കൂട്ടുകറി ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ പച്ചക്കറിയൊക്കെ വീട്ടിലേക്ക് ഇരുന്ന് വാട്ടി കുറച്ചൊക്കെ കളയുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഒറ്റ തവണ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈ ഒരു കറി ഇഷ്ടപ്പെടും. കാരണം മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട് കുട്ടികൾ ചോറ് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കണം. കാരണം അത്രയ്ക്ക് ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചെറിയൊരു പപ്പടം പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. കാരണം നല്ലൊരു എന്താണെന്നും പറയാനില്ല, നല്ലൊരു സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കുക. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റിൽ കിട്ടുന്ന അതേ കൂട്ടുകറിയാണ് കേട്ടോ. അപ്പം നമുക്ക് അവർ ആ ഒരു കറിയിലൊക്കെ ഇടുന്നത് കടല ഇടാറുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ കടല നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കടല ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് കടല ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട് നമുക്ക് രാവിലെയൊക്കെയാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറും കൊണ്ട് നമുക്കിതാ ഈ നല്ല തിളച്ച വെള്ളം കാസറോളിലേക്ക് നമുക്ക് കുറച്ച് കടലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചാൽ മതി. ഒരു മണിക്കൂറും കൊണ്ട് നമുക്ക് കടല വെന്ത് കിട്ടും കേട്ടോ. വെന്തല്ല, നന്നായിട്ടത് കുതിർന്ന് കിട്ടും. കണ്ടില്ലേ, പെട്ടെന്ന് അത് കുതിർന്ന് കിട്ടി കണ്ടില്ലേ. നമ്മൾ തലേന്നൊക്കെ രാത്രിയൊക്കെയാണ് ഇട്ട് വെച്ചേക്കണമെങ്കിൽ പിറ്റേന്നൊക്കെ ആകുമ്പോഴത്തേക്കും കുതിർന്ന് കിട്ടും. ഇതിപ്പോൾ പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് ആയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എടുത്ത് വെച്ചേക്കുന്ന പച്ചക്കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ 2 കഷ്ണം കിഴങ്ങും 2 കഷ്ണം 2 കിഴങ്ങ്, 2 ക്യാരറ്റും 2 ഏത്തക്കായും അതുപോലെ ചേനയും ഒരു തക്കാളിയാണ് ഇട്ടെടുത്തേക്കുന്നത്. ഇനി നമുക്കിത് നമ്മൾ ആ ഒരു അവിയലിനൊക്കെ ചെത്തി അരിയത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നീളത്തിൽ ഇതുപോലെ ഒന്ന് പീസായി കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞ് ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കത് കുക്കറിലേക്കിട്ട് ഫസ്റ്റിൽ തന്നെ വേവിക്കുവാണെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് കറിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു കടല നമുക്ക് ആദ്യമേ തന്നെ കുക്കറിലേക്ക് ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ കടല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വേണം നമുക്ക് ആ അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചക്കറികൾ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ ഈ കല്യാണ വീട്ടിലൊക്കെ ഒരു മസാല കൂട്ടുകറി കഴിക്കത്തില്ലേ, അതിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. രാവിലെ തന്നെ ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി എടുക്കുന്നെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ പുട്ടിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. ഇനി നമുക്കത് ഇതുപോലെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം വാരി കോരി ഒഴിക്കണ്ട കേട്ടോ. നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നോക്കുക വെള്ളം എന്തോരം ഉണ്ടെന്ന്. ഒപ്പത്തിനൊപ്പം വെള്ളം ഒഴിക്കണ്ട, നമുക്ക് ആ ഒരു പച്ചക്കറിയുടെ തൊട്ട് താഴെ നിൽക്കാവുന്ന രീതിയിൽ വെള്ളം എടുത്ത് ഒഴിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നുള്ള് കറിവേപ്പില ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുക്കറിൽ അടച്ച് വെച്ചിട്ട് രണ്ടേ രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. നിങ്ങളുടെ കുക്കറിൽ വിസിൽ എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ കുക്കറിൽ 2 വിസിലാണ് അടുപ്പിച്ചെടുക്കുന്നത്. അപ്പം വെന്ത് കുഴച്ച് കളക്ക ഒരു വക രീതിയിൽ ഇങ്ങനെ കുഴഞ്ഞു പോകില്ല, ആ ഒരു രീതിയിലാക്കി എടുക്കരുത് കേട്ടോ. നമുക്കത് ഇളക്കിയെടുക്കുമ്പം ആ ഒരു രീതിയിൽ ഇതുപോലെ കിട്ടണം കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ആണ് എടുത്ത് വെച്ചേക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടത് ചൂടായി വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതിനകത്തേക്കൊന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടി വന്നു കഴിയുമ്പം നമുക്ക് 2-3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഒരു ഹാഫ് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതായത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി ഒന്ന് ഇതുപോലെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സെൻറ്റർ ഭാഗത്ത് അതായത് ഇത്തിരി എണ്ണ തെളിഞ്ഞ് വന്നിരിക്കുന്ന അവിടെ അങ്ങോട്ടേക്ക് നമുക്ക് ഒരു 1.5-2 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മല്ലിയുടെ ഒരു മല്ലിക്കുത്ത് ഒന്ന് മാറി കിട്ടാനായിട്ട് നമുക്കത് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തന്നെ വഴറ്റി കൊടുക്കാം കേട്ടോ.
ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 സ്പൂണോളം മുളക് പൊടി ഇട്ടേക്കുന്നത്. ഇനിയിപ്പോൾ ഒരു അര സ്പൂണോളം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാൾ ചോദിച്ചു അതെന്താ രണ്ടാമത് വീണ്ടും കൊട്ടിയിട്ടേന്ന്. അത് മുളക് പൊടി തന്നെയായിരുന്നു, ഇത് മുളക് പൊടി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആരാലും ചോദിക്കും കമൻറ്റ് ബോക്സിൽ കൂടെ. അപ്പോൾ ഇത് 1.5 സ്പൂണോളം മുളക് പൊടി. ഇനിയിപ്പോൾ ഇപ്പോൾ ഇട്ട് കൊടുത്തത് ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടല്ലോ, മീറ്റ് മസാലപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഒരു ഹാഫ് തക്കാളി നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ നമ്മളവിടെ ആ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പച്ചക്കറി ഉണ്ടല്ലോ, അത് അതുപോലെ ഒന്നുകൂടി കൊട്ടുക. അപ്പോൾ നമ്മൾ ഇതുപോലെ കറിയല്ല, നമ്മൾ ഈ പച്ചക്കറി വേവിച്ച് വെച്ചേക്കുവാണെങ്കിൽ ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പകുതി എടുത്ത് നമുക്ക് ഫ്രിഡ്ജിലോട്ടെടുത്ത് മാറ്റി വയ്ക്കാം. കഷ്ണങ്ങൾ നിർത്തി ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. അപ്പം നമുക്ക് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പകുതി ഞാനിപ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എളുപ്പമുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അതുപോലെ നല്ലൊരു ടേസ്റ്റുമാണ് ഈ കറി. അതിനിപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഇത്തിരി ഉപ്പും കൂടെ കൊട്ടിയിട്ട് മസാല ഒന്ന് ആ ഒരു മസാലയൊക്കെ ഒന്ന് സെറ്റ് ആവാനായിട്ട് നമുക്കൊന്ന് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതാ ഒരു ഏകദേശം ഒരു മസാലയിലൊക്കെ ഏകദേശം ഒന്ന് ഓക്കെ വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് ഇത്തിരി കോൺഫ്ലോർ എടുക്കാം. കോൺഫ്ലോർ നമുക്ക് ഇത്തിരി വെള്ളം എടുത്ത് വെച്ചിട്ട് ഉടച്ച് ഇതുപോലെ ആക്കി എടുക്കാം. കോൺഫ്ലോർ ഇല്ലാന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. ഒരു ഇത്തിരി അരിപ്പൊടി, ഒരു 1.5 സ്പൂണോളം വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി ഇത് കട്ടയൊക്കെ ഒന്ന് ഉടത്തിയിട്ട് നമുക്ക് ആ ഒരു കറിയിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കോൺഫ്ലോർ നമുക്ക് ഇതുപോലെ എടുത്ത് ഒഴിക്കുമ്പോൾ തന്നെ അതായത് ഒരു കുറുമ പോലെ വരും കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലൊരു തിക്കായിട്ട് കിട്ടും, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മണമൊക്കെ പൊന്തി വരുന്നുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ആദ്യമേ തന്നെ ഇത്തിരി കടുക് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വറ്റൽമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വറ്റൽമുളക് ഇടാം. പിന്നെ ഈ ഒരു കറിയിൽ തേങ്ങാക്കൊത്തിട്ട് താളിക്കുന്ന അമ്മമാരുണ്ട് കേട്ടോ. ഹിന്ദുസിനൊക്കെ വീട്ടിലൊക്കെ അറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, അവർക്കറിയാം എന്തായാലും. അപ്പം തേങ്ങാക്കൊത്തിട്ട് താളിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് താളിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇടുന്നില്ല, അവിടെ ഒറ്റ തേങ്ങാക്കൊത്ത് കിട്ടില്ല, എല്ലാം പറക്കി പള്ളേ കളയും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ എൻ്റേതായ രീതിയിൽ നല്ലൊരു കൂട്ടുകറിയാണ് ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറഞ്ഞോട്ടോ. കാരണം നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി, ഇരിക്കത്തോറും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. അപ്പം വൈകുന്നേരം ആവണ്ട, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. കാരണം നല്ലൊരു ടേസ്റ്റാണ്, അതാ അത്ര ധൈര്യമായിട്ട് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു പറയണമെന്ന്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നതെന്ന് പറയണം കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും കുട്ടികൾക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.